ബിജെപിക്കെതിരെ വിശാല സഖ്യമെന്ന Congress ഇന്റെ ആഗ്രഹം ഇനിയും പൂവണിയുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് 3 മാസം മാത്രം അവശേഷിക്കെ നിർണായക നീക്കങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല. നിലവിൽ BJP എതിർക്കുന്ന കക്ഷികളെല്ലാം പലവഴിക്ക് നിലയുറപ്പിക്കുകയാണ്. ലോക്സഭയിലെ ഫലം എത്തിയ ശേഷം മുന്നണി ബന്ധങ്ങളിലേക്ക് പോകാനാണ് ഏവർക്കും താൽപര്യം. ഇതോടെ മഹാസഖ്യമുണ്ടാക്കി അതിന്റെ നേതാവായി മാറാനുള്ള Congress അധ്യക്ഷൻ Rahul Gandhi യുടെ ശ്രമങ്ങളും ലക്ഷ്യത്തിലെത്താതെ പോവുകയാണ്. പലരെയും Congress ഇലേക്ക് അടുപ്പിക്കാൻ പോലും കഴിയുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ സഖ്യത്തിന്റെ ഭാഗമാകില്ലെന്ന് ഒഡീഷ മുഖ്യമന്ത്രിയും BJD നേതാവുമായ നവീൻ പട്നായിക് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒഡീഷയിൽ Congress ആണ് മുഖ്യ ശത്രു. ഇതുകൊണ്ടാണ് കരുതലോടെ നവീൻ പട്നായിക് നീങ്ങുന്നത്. തെലങ്കാനയിൽ ചന്ദ്രശേഖർ റാവുവും രണ്ട് മുന്നണികളിൽ നിന്നും അകലം പാലിക്കുന്നു. സമദൂരത്തിൽ ഉറച്ചുനിന്ന് ലോക്സഭയിൽ കരുത്തു തെളിയിക്കാനാണ് നീക്കം. മായാവതിയും മമതാ ബാനർജിയും പോലും Congress ഉമായി അടുക്കുന്നില്ല. ബംഗാളിൽ പരമാവധി സീറ്റ് ജയിച്ച് ലോക്സഭാ വിജയത്തിന് മാറ്റുകൂട്ടാനാണ് മമതയുടെ നീക്കം. മായാവതിയും UP-യിൽ അത്ഭുതങ്ങൾ കാട്ടാനാകുമെന്ന വിശ്വാസത്തിലാണ്. UP-യിൽ 80 സീറ്റുകൾ നിർണായകമാണ്. ഇതിൽ Congress ഇനെ മാറ്റി നിർത്തി SP-യും BSP-യും സഖ്യമായി മത്സരിക്കാനാണ് സാധ്യത. ഇത് BJPക്ക് കടുത്ത വെല്ലുവിളിയാകും. അപ്പോഴും Congress ഇന് ഇതിന്റെ ഫലം കിട്ടില്ല. അതിനിടെ UP-യിലെ പ്രതിപക്ഷ സഖ്യത്തിൽ 6 സീറ്റുകൾ വേണമെന്ന ആവശ്യവുമായി RLD എത്തിക്കഴിഞ്ഞു. BJPക്കെതിരെ പ്രതിപക്ഷ കക്ഷികളെ അണിനിരത്തിയുള്ള മഹാസഖ്യത്തിന് രൂപം നൽകാൻ ലക്ഷ്യമിട്ടുള്ള Congress ഇന്റെ നിർണായക യോഗം ഇന്ന് ഡൽഹിയിൽ ചേരും. ഒഡീഷയിൽ BJP, Congress എന്നിവയിൽ നിന്ന് സമദൂരം പാലിക്കുമെന്ന് വ്യക്തമാക്കിയ പട്നായിക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ പ്രതിപക്ഷ നിരയിൽ താൻ ഉണ്ടാകില്ലെന്ന് അടിവരയിട്ട് പറഞ്ഞു. തെലങ്കാന മുഖ്യമന്ത്രി K Chandrasekhar റാവുവുമായി കഴിഞ്ഞ മാസം പട്നായിക് ചർച്ച നടത്തിയതിന്റെ പശ്ചാത്തലത്തിൽ BJP Congress വിരുദ്ധ മൂന്നാം മുന്നണി സജീവമാകുമെന്നാണ് സൂചന. തമിഴ്നാട്ടിലെ അണ്ണാ DMKയും ആന്ധ്രയിലെ YSR Congress ഉം നിലവിൽ Congress മുന്നണിയുടെ ഭാഗമാകില്ല. ലോക്സഭയിൽ പരമാവധി സീറ്റ് ജയിച്ച ശേഷം വിലപേശലാകും ശ്രമം. തൂക്കുഭരണത്തിന് സാധ്യത വന്നാൽ ഇവരെല്ലാം BJPക്കൊപ്പമോ Congress ഇനൊപ്പമോ നിലയുറപ്പിക്കാൻ സാധ്യതയുള്ളവരാണ്. UP-യിൽ SP, BSP എന്നിവയുടെ നേതൃത്വത്തിലുള്ള സഖ്യത്തിൽ 6 സീറ്റുകൾ നൽകണമെന്നാണ് RLD ആവശ്യം. ഭാഗ്പത്, മഥുര, മുസഫർ നഗർ, ഹാത്രസ്, അംറോഹ, കൈറാന സീറ്റുകളാണ് അജിത് സിംഗിന്റെ പാർട്ടി ലക്ഷ്യമിടുന്നത്. SP നേതാവ് അഖിലേഷ് യാദവുമായി RLD ഉപാധ്യക്ഷൻ ജയന്ത് ചൗധരി കൂടിക്കാഴ്ച നടത്തി. മായാവതിയുമായി കൂടിയാലോചിച്ച ശേഷം ഈ മാസം 15-ന് സീറ്റ് വിഭജനത്തിൽ ധാരണയുണ്ടാക്കുമെന്ന് പാർട്ടി വൃത്തങ്ങൾ സൂചിപ്പിച്ചു. കർണാടകയിലും കുമാരസ്വാമിയും Congress ഉം വഴിപിരിയലിലാണ്. ഇതും Congress ഇന് തലവേദനയാണ്. 80 സീറ്റുള്ള UP-യിൽ Congress ഇന് രണ്ടെണ്ണം, അതായത് അമേഠി, റായ്ബറേലി മാത്രം നൽകാമെന്ന് SP-യും BSP-യും കടുത്ത നിലപാടെടുത്ത സാഹചര്യത്തിൽ Congress വലിയ പ്രതിസന്ധിയിലാണ്. അമേഠി രാഹുലിന്റെയും റായ്ബറേലി സോണിയയുടെയും സിറ്റിംഗ് സീറ്റാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ നിർണായകമായ UP-യിൽ തങ്ങളെ ഒഴിവാക്കി സീറ്റുകൾ പങ്കിട്ടെടുക്കാനുള്ള SP, BSP, RLD നീക്കത്തെ ജാഗ്രതയോടെയാണ് Congress കാണുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ പരാജയപ്പെടുത്താൻ Congress ഇന്റെ നേതൃത്വത്തിൽ രൂപപ്പെടുന്ന maha sakhyam അവിശുദ്ധ കൂട്ടുകെട്ടാണെന്ന് നരേന്ദ്രമോദി ആരോപിച്ചിരുന്നു. വ്യക്തി താൽപര്യങ്ങൾ മുൻനിർത്തി മുന്നോട്ട് നീങ്ങുന്ന ഒരു കൂട്ടം പാർട്ടികളുടെ അവിശുദ്ധ കൂട്ടുകെട്ടാണ് BJPക്കെതിരെ രൂപം കൊള്ളുന്ന മഹാസഖ്യമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാട്.
Congress ഇന്റെ ആശയങ്ങളോടുള്ള എതിർപ്പ് കൊണ്ട് മാത്രം രൂപം കൊണ്ട പാർട്ടികളാണ് മഹാസഖ്യത്തിന്റെ ഭാഗമായി TDPയും ചില സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളും. സഖ്യം ജനങ്ങൾക്ക് വേണ്ടിയല്ല, മറിച്ച് അധികാരത്തിനും സ്വന്തം താൽപര്യങ്ങൾക്കും വേണ്ടി മാത്രമാണെന്ന് മോദി കുറ്റപ്പെടുത്തിയിരുന്നു. News desk Marunadan TV.